ഏതാണായി പിണറായി? ആരായാലും വേണ്ടില്ല, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ആരാണായി പിണറായി? ഏതാണായി പിണറായി? ആരാണായി പിണറായി? ഗുണ്ടാ പിണറായി. ആരാണായി പിണറായി? കത്തട്ടെ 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 കത്തട്ടെ. പിണറായിയുടെ സർക്കാര് കത്തട്ടെ കത്തട്ടെ.
പെൻഡിങ്ങാണ്. അത് മാത്രമല്ല, ഈ അനുവദിക്കുന്ന തുക ട്രഷറിയിൽ എത്തുമ്പോൾ, അതിനുവേണ്ടി പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികൾ എത്തുമ്പോൾ അവിടെ ട്രഷറി ബാൻ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്രയധികം നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളെ ഇതുപോലെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന സാമ്പത്തിക ഉപരോധം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ തീരുമാനമാണ് എടുക്കുന്നത്. യു ഡി എഫിന്റെ പഞ്ചായത്തുകളാണെങ്കിൽ ഒരു ചെറിയ കടലാസ് എഴുതി അയച്ചാൽ മതി, ഉണ്ടാക്കി വെക്കാം. എൽ ഡി എഫ് പഞ്ചായത്തുകളുടെ സ്ഥിതി എന്താ? എത്ര വലിയ പ്രക്ഷോഭമുണ്ടായാലും എത്ര വലിയ അഴിമതി ഉണ്ടായാലും അഴിമതിയെ മൂടി വയ്ക്കാൻ ശ്രമിക്കും. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഈ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്ന നടപടി, അതേക്കുറിച്ച് വാസ്തവത്തിൽ പറയുമ്പോൾ ഇപ്പൊ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ഇന്നത്തെ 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 പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചു. ആ പാർട്ടി കോൺഗ്രസിന്റെ പ്രമേയത്തിൽ ഒരു പ്രധാന ആഹ്വാനമുണ്ട്. കാരണം രാജ്യത്തിന്റെ ഫെഡറലിസത്തെ തകർക്കുന്ന രൂപത്തിൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി സംസ്ഥാനങ്ങളെ കേന്ദ്ര ഗവൺമെന്റ് ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നു. അതിനെതിരായി ശക്തമായി യോജിച്ച പോരാട്ടത്തിന് മധുര പാർട്ടി കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അത് തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിന് സംസ്ഥാന ഗവൺമെന്റ് ഈ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളെ ഇതുപോലെ തന്നെ സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തി ശ്വാസം മോഡി ചെയ്യുന്നത് തന്നെയാണ് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ. പരിഹാരമുണ്ടായത്. ഈ സമരം യു ഡി എഫ് അവശേഷിക്കുന്ന ഒരു വേനൽക്കാലത്ത് നമ്മുടെ സംസ്ഥാനത്തെ പഞ്ചായത്ത് ഞങ്ങൾ ഈ സമരം നടത്തുന്നത് യു ഡി എഫിന് വേണ്ടി മാത്രമല്ല. ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന എൽ ഡി എഫുകാരോട് ഞാൻ പറയുക, ഈ സമരം എത്രമാത്രം ന്യായമാണെന്നുള്ളത് കോർപ്പറേഷനും മുനിസിപ്പാലിറ്റി പഞ്ചായത്ത്.
ഈ സ്ഥാപനങ്ങൾ വൃത്തികെടുക്കുന്നതിന് പിണറായി വിജയന്റെ ഗവൺമെന്റ് തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു. അധികാരം കവർന്നെടുത്തും ആസൂത്രണ പ്രവർത്തനങ്ങൾ നടത്തി ആ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ നിങ്ങളും ഞങ്ങളുമൊക്കെ അവിടെ എല്ലാവരും വലിയ രാഷ്ട്രീയ ചർച്ച നടത്തി കുറ്റപത്രം പെട്ടെന്നാണ് കൈപ്പുള്ള ഒരു വാർത്ത നമ്മളെല്ലാവരും ഇന്ന് വായിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനും ഇന്ന് ഡൽഹി കോടതി.